കൃപാസനത്തിൻ്റെ ഈ പരിശുദ്ധ അൽത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ പിതാവിനും ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. എൻ്റെ പേര് ജസ്റ്റിൻ, ഇതെൻ്റെ വൈഫ് ബെറ്റ്സി ആൻഡ് എൻ്റെ മോള് നെവയ. ഞങ്ങൾ വരുന്നത് മുട്ടിയറ ഇടവകയിൽ നിന്നാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോയമ്പത്തൂരാണ്, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ അത്ഭുതകരമായി കിട്ടിയ രണ്ട് സാക്ഷ്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. എനിക്ക് കൃപാസനത്തിൽ ആദ്യമേ അധികം വിശ്വാസമൊന്നുമില്ലായിരുന്നു. എൻ്റെ ഫാദർ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ആളായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പിന്നെ ഫാദറിന് 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടി എടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ആവശ്യം 2 വർഷമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വീടും സ്ഥലവും വിൽക്കുന്നതിനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് ഒന്നും ആകുന്നില്ലായിരുന്നു. അതിപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാദറിൻ്റെ നാട്ടിലേക്ക് പോകാനായിരുന്നു, അത് രാമപുരത്ത് അത് പോകാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത് വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ 2 വർഷമായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കച്ചവടമൊന്നും ആകുന്നില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ആവശ്യത്തിനായിട്ടാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൗതികമായിട്ട് ആറ് കാര്യങ്ങൾ നമ്മൾ എഴുതുന്നുണ്ട്. പക്ഷേ ഭൗതികമായിട്ടുള്ള മാറ്റങ്ങളൊന്നും എനിക്ക് 3 മാസത്തിനിടയിലൊന്നും വന്നില്ല. പക്ഷേ ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ ആ സമയം കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ ഞായറാഴ്ചകളിലായിരുന്നു കുർബാനയ്ക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ബാക്കി ദിവസങ്ങളൊന്നും പോയില്ല. ഞായറാഴ്ചകളിൽ തന്നെ എത്രയും താമസിച്ചെല്ലാവോ അങ്ങനെ അത്രയും താമസിച്ചില്ലെന്ന ആ രീതിയിലായിരുന്നു ഞങ്ങൾ കുർബാനയ്ക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം അതിലേക്ക് വളരെയധികം മാറ്റം വന്നു. നമ്മളൊരു അരമണിക്കൂർ മുമ്പെങ്കിലും കുർബാനയ്ക്ക് ചെല്ലി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കുർബാന കൂടുകയും പറ്റാവുന്നത്രയും ദിവസങ്ങളിൽ പള്ളിയിൽ പോയി കുർബാന കൂടാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ബൈബിൾ വായിക്കാനും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു. ആത്മീയമായിട്ട് വളരെയധികം വളരാൻ സാധിച്ചു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷവും ഈ നമ്മുടെ ഭൗതികമായ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നില്ലെങ്കിലും നമ്മൾ അച്ഛൻ്റെ ഉടമ്പടി പ്രസംഗമൊക്കെ കേൾക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും നമ്മളെ ദൈവം നമ്മൾ കൂടുതൽ ദൈവത്തിൽ നമ്മൾ ജെന്യുവൻ ആണോ എന്നറിയാൻ ദൈവം നമ്മളെ പരീക്ഷിക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു വിശ്വാസത്തിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഉടമ്പടിയിൽ തന്നെയായിരുന്നു നമ്മൾ രണ്ടുപേരും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ആണ് എനിക്ക് മാതാവിനെ എടുക്കാനുള്ള ഒരു അനുഗ്രഹമുണ്ടായി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ നമുക്കൊരു ശക്തി കിട്ടി, നമുക്ക് എന്തൊക്കെയോ നമുക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന്. അതിനുശേഷമാണ് വൈഫിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു വൈഫിന് ഉടമ്പടി എടുക്കണമെന്ന്. വൈഫിന് പക്ഷേ എൻ്റെ ഒരു ഉടമ്പടി പുതുക്കലൂടെ കഴിഞ്ഞിട്ട് എടുക്കാമെന്നൊക്കെ ഓർത്തായിരുന്നു ഇരുന്നത്. അന്നേരം ആ സമയത്താണ് വൈഫിൻ്റെ അമ്മ ഹെഡ് മിസ്സസ് ആണ്. അപ്പോൾ അമ്മയ്ക്ക് സർവീസ് റിലേറ്റഡ് ആയിട്ടൊരു ഇഷ്യൂ വന്നു. ആ സമയത്ത് വൈഫ് ഒരു ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും, അത് സെപ്റ്റംബർ 1-ാം തീയതിയാണ് വൈഫ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഫലമായി വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ ഇഷ്യൂ നമുക്കറിയാം അതെങ്ങനെയാണെങ്കിലും അത് സോൾവ് ആകും. പക്ഷേ അത് എത്രയും പെട്ടെന്ന് സോൾവ് ആകേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു. കാരണം അത് സാലറി, ബാക്കിയുള്ള ടീച്ചേഴ്സിൻ്റെ സാലറിയൊക്കെ ബോണസൊക്കെ റിലേറ്റഡ്, കാരണം അത് ഓണം സമയമായതുകൊണ്ട് ഓണം വെക്കേഷന് മുമ്പ് അതിൻ്റെ ബോണസിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് സോൾവ് ആകേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം ഇത് സോൾവ് ആകും, പക്ഷേ അത് സമയം എത്രയാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ വൈഫ് ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു സെപ്റ്റംബർ 4-ാം തീയതി ഒക്കെ ആയപ്പോഴത്തേക്കും വൈഫ്, അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, എന്താണെങ്കിലും ഈ ഇഷ്യൂ സോൾവ് ആകും, പക്ഷേ അത് മാതാവ് വഴി സോൾവ് ആയെന്ന് കാണിക്കാൻ നമുക്കൊരു അടയാളം എന്ന നിലയിൽ ഇന്ന് ഒരു 2:30 മുമ്പ് നമുക്കതിനൊരു അടയാളം തരണം എന്ന് ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ 2:30 ആയപ്പോൾ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നതാണ്. അപ്പോൾ 2:30 ആയപ്പോൾ വൈഫ് അമ്മേനെ വിളിച്ച് ചോദിച്ചു, അമ്മേ അതിലെന്തെങ്കിലും സോൾവ് ആകാൻ എന്തെങ്കിലും ആയോ? അപ്പോൾ അമ്മ പറഞ്ഞില്ല, ഒന്നും ആയിട്ടില്ല. അന്നേരം ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ തിരിച്ചു വിളിച്ചു. എന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് അവർ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവർ വേറൊരു ടീച്ചറിൻ്റെ ആവശ്യമായിട്ട് അതിൻ്റെ റിലേറ്റഡായിട്ട് വിളിച്ചാണ്. പക്ഷേ ആ സമയത്ത് തന്നെ അമ്മ ഈ കാര്യങ്ങൾ പറയുകയും ആ ഇഷ്യൂ അന്ന് തന്നെ അത് സോൾവ് ആകുകയും ചെയ്തു. അതാണ് ആദ്യത്തെ സാക്ഷ്യം. അതിനുശേഷം വൈഫ് വന്ന് 20-ാം തീയതി തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അതിനുശേഷം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വൈഫിനൊരു നമ്പർ കിട്ടുകയാണ്, 11 എന്നും പറഞ്ഞൊരു നമ്പർ കിട്ടു. അപ്പോൾ അടുത്ത മാസം 11 എന്ന് പറയുന്ന ഒരു ഡേറ്റാണ് നമ്മൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത്, അത് ഒക്ടോബർ 11 ആയിരുന്നു. അപ്പോൾ ഒക്ടോബർ 11 ഡേറ്റ് ഇട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒക്ടോബർ 11 വൈകുന്നേരമായിട്ട് ഒന്നും സംഭവിച്ചില്ല. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ കൊന്തയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ആ സമയത്ത് നമുക്കൊരു സുഗന്ധാഭിഷേകം കിട്ടി. സുഗന്ധാഭിഷേകം കിട്ടിക്കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് അന്നൊന്നും സംഭവിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ മമ്മി, ഞങ്ങൾ കോയമ്പത്തൂരാണ്, അപ്പം മമ്മി ഞങ്ങളെ വിളിച്ചേച്ച് പറഞ്ഞു, ഒരു ബയർ വന്നായിരുന്നു, ബയർ വന്ന് നമ്മളോട് ചോദിച്ചേച്ച് പോയി, എങ്ങനെ അത് വിൽക്കുന്നുണ്ടോ? അപ്പോൾ വിൽക്കുന്നുണ്ട്. അവർ വീട്ടുകാരെ കൂട്ടിക്കൊണ്ട് വന്ന് അവർക്കെല്ലാം അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് അവർ തലേന്ന് അവർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചാണ്, പക്ഷേ നടന്നില്ല. അപ്പം അത് 11-ാം തീയതി എന്നുള്ള ഡേറ്റ് അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് അന്ന് തന്നെ വൈഫിന് അടുത്തൊരു ഡേറ്റ് കൂടെ പ്രാർത്ഥനയ്ക്ക് കിട്ടുകയാണ്, 25 എന്നൊരു ഡേറ്റ് കിട്ടി. അപ്പോൾ ആ ഡേറ്റ് നമ്മൾ അങ്ങനെ വേറെ ആരോടും പറഞ്ഞൊന്നുമില്ല. അപ്പം പിറ്റേ ദിവസം അവർ വന്ന് വീട്ടുകാരെല്ലാം വന്ന് കണ്ടേച്ച് അവർ പറഞ്ഞു 25-ാം തീയതി നമുക്ക് എഗ്രിമെൻറ്റ് നടത്താം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ അവരുടെ മകൻ വരണം, മകൻ ദുബായിലാണ്. ദുബായി വന്നിട്ട് അത് ആധാരം നമുക്ക് അത് ദുബായിൽ നിന്ന് വന്ന് ഡിസംബറിലേക്ക് നടത്താമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ഡിസംബർ ഒരു 12-ാം തീയതിയാണ് അവർ പറഞ്ഞിരുന്ന ഡേറ്റ്. അപ്പം നമ്മൾ അവിടുന്ന് പോയിട്ട് വരേണ്ടത് കൊണ്ട് നമ്മൾ വെക്കേഷൻ ഒരു 25th കൂടി, അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ 25th കൂടി നടത്താവോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് 15-ാം തീയതി വരെ അവധിയുള്ളൂ, അപ്പോൾ അതിന് മുമ്പായിട്ട് നടത്തണം. അപ്പോൾ നമ്മൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്നാ ഡിസംബർ ഫസ്റ്റ് വീക്ക് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ 5-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞുള്ള സാറ്റർഡേ ഞങ്ങൾ ഫിക്സ് ചെയ്തു. സാറ്റർഡേ എന്ന് പറയുന്നത് ഡിസംബർ 7 ആയിരുന്നു. ഡിസംബർ 7 എന്ന് പറയുന്നത് ഇവിടെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വാർഷിക ദിവസമാണ്. അപ്പോൾ അതും മാതാവ് വഴിയായിട്ട് കിട്ടിയതാണെന്നുള്ള തെളിവ് ഈ 3 ഡേറ്റുകളും നമുക്ക് മാതാവ് വഴി കിട്ടി. ഈ സമയത്ത് തന്നെ നമ്മൾ രാമപുരത്ത് നമ്മൾ പള്ളിയുടെ അടുത്തായിട്ടൊരു സ്ഥലം നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. 2 വർഷമായിട്ട് നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പല സ്ഥലങ്ങളും നോക്കി, അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ അത് വളരെ കൂടുതൽ സ്ഥലം ഉള്ളത് കൊണ്ട് അവരത് അവർ US എന്നുള്ള ആൾക്കാർ, US work ചെയ്യുന്നവരായിരുന്നു. അപ്പോൾ അവർ അത് ഫുള്ളായിട്ട് കൊടുക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് ഫുള്ളായിട്ട് വേണ്ടായിരുന്നു, നമുക്കൊരു പകുതി മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വിട്ട് പോയതാണ്. കാരണം നമുക്കത്ര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നിട്ടും നമ്മളത് വിട്ടുപോയി. പക്ഷേ ഈ ഒരു സമയം അടുത്തപ്പോഴത്തേക്കും അവർ US നിന്ന് വന്നു. അപ്പം നമ്മൾക്കിത് കാണിച്ച ആൾ നമ്മളോട് പറഞ്ഞു അവർ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പകുതിയായിട്ട് കൊടുക്കാൻ വിലയും കൊടുക്കാൻ റെഡിയായി. പിന്നെ വിലയെല്ലാം റെഡിയായപ്പോഴത്തേക്കും നമ്മൾ ടോക്കൺ അഡ്വാൻസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അന്ന് തന്നെ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ പ്രിപ്പയർ അല്ലാത്തതുകൊണ്ട് നമ്മൾ കാശൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ കാശെന്നാൽ ATM-ൽ പോയി എടുത്തിട്ട് വരാമെന്ന് എടുത്തിട്ട് വരാൻ പോയ സമയത്ത് ഞാനും വൈഫ് ഇങ്ങനെ പറഞ്ഞു, ഇത് നമുക്കുള്ള സ്ഥലമാണോ എന്ന് ദൈവം നമുക്കൊരു പ്രൊസീഡ് ചെയ്യാനൊരു അടയാളമൊന്നും തന്നിട്ടില്ല. അപ്പം നമ്മൾ ഇങ്ങനെ അത് സംസാരിക്കാം, നമുക്കിതുവരെ ഒന്നും കിട്ടിയില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊസീഡ് ചെയ്യാനൊരു അടയാളം തരണമെന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ ATM-ൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഉടമ്പടി നമ്മൾ ATM-ൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ ഒക്ടോബർ മാസത്തിലെ കൃപാസന മാതാവിൻ്റെ പടമുള്ള 2 കൃപാസനം പത്രം ATM ഇരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്കതൊരു അടയാളം കിട്ടി. നമ്മൾ പ്രൊസീഡ് ചെയ്യാൻ, ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യാനുള്ള അടയാളം കിട്ടി. അങ്ങനെ നമ്മളത് ടോക്കൺ കൊണ്ടുപോയി കൊടുത്തു. 10 ദിവസത്തിനകം നമ്മുടെ അത് കച്ചവടം നടന്ന് നമുക്കത് സ്ഥലവും കിട്ടി. ഇതാണ് നമുക്ക് കിട്ടിയ ഭൗതികമായ അനുഗ്രഹങ്ങൾ. ഇതിന് ശേഷം നമ്മൾ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത് നമ്മൾ 1-2 അനാഥാലയങ്ങൾ, മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കേന്ദ്രങ്ങളിൽ നമ്മൾ ഒരാളെ നമ്മൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ 1-2 ഓൾഡ് ഏജ് ഹോമുകളിൽ നമ്മളെല്ലാ മാസവും നമ്മൾ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളുടെ അടുത്ത് വരുന്ന ആൾക്കാർക്കെല്ലാം നമ്മൾ ഒരാളെ നമ്മൾ നിരാശരാക്കി വിടാറില്ല, നമ്മൾക്ക് കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ പത്രം കൊടുക്കാറ്, നമ്മൾ എല്ലാ മാസവും ഇവിടെ വരുന്നുണ്ട്. എല്ലാ മാസവും നമ്മൾ 2-3 കെട്ട് പത്രം വാങ്ങി നമ്മൾ കൊണ്ടുപോകും. തമിഴ് പത്രം കൊണ്ടുപോകും. തമിഴ് പത്രം അവിടെയുള്ള തമിഴ്നാട്ടിൽ ഓട്ടോ സ്റ്റാൻഡിൽ അവിടെയെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ പ്രസംഗങ്ങൾ, ഉടമ്പടി ധ്യാനങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. സാക്ഷ്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. രാവിലത്തെ ഡെയിലി ബ്രെഡ് നമ്മളിന്നും കൂടുന്നു, അത് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്.
ഇതൊക്കെയാണ് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും യേശുപിതാവിനും നമ്മൾ നന്ദി പറയുന്നു.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. തൻ്റെ കുടുംബവുമായി വന്ന് ജസ്റ്റിൻ ജോസ് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയാണ് തങ്ങളുടെ ജീവിതം ഇന്ന് കൂടുതൽ കൃപയുള്ളതായി മാറിയത്, അതിനാണ് ഈ ചെറുപ്പക്കാരൻ മുൻതൂക്കം കൊടുക്കുക. എങ്ങനെയായിരുന്നു ഇതിനു മുൻപ് തൻ്റെ ജീവിതം? പള്ളിയിൽ പോകും, പോകുന്നില്ല എന്നല്ല, എന്നാൽ മാക്സിമം ലേറ്റായി പോയാൽ അത്രയും നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് അരമണിക്കൂർ മുൻപേ പോവുക, അതുപോലെ ആത്മീയ ജീവിതത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുക, ഇത് ഏറ്റവും സുപ്രധാനം തന്നെയാണ്. കൃപാസനവും ആഗ്രഹിക്കുന്നത് ഇത് മാത്രമാണ്, വ്യക്തിത്വ വിശുദ്ധീകരണം. അങ്ങനെ വ്യക്തിത്വ വിശുദ്ധീകരണത്തിലൂടെ എങ്ങനെയാണ് കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുക, അത് പിന്നീട് എങ്ങനെ സമൂഹത്തിന്, രാജ്യത്തിന്, തിരുസഭയ്ക്ക്, നമ്മുടെ ആത്മാവ്, ഇതൊക്കെ പിന്നീട് എങ്ങനെയാണ് ഇതിലൂടെ കൂടുതൽ കൃപയുള്ളതായി മാറുക. അങ്ങനെ ഇന്ന് പിന്നീട് തങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് തങ്ങൾ ആഗ്രഹിക്കുന്നു തങ്ങളുടെ സ്ഥലവും ഒക്കെ ഒന്ന് വിൽക്കുവാനും വീണ്ടും മറ്റൊരു സ്ഥലത്ത്, ഉചിതമായ ഒരു സ്ഥലത്ത് തങ്ങൾക്ക് ഒരു ഭവനം വാങ്ങണം, ഭവനം നിർമ്മിക്കാനുമൊക്കെയായിട്ട് അതിനൊക്കെയുള്ള നടപടികൾ പിന്നീട് എങ്ങനെ, അതിനൊക്കെ ഈ മക്കൾക്ക്, അതായത് ഉടമ്പടി എടുത്ത് ആദ്യമൊന്നും ഒന്നും ഉണ്ടായില്ല, എന്നാൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ ജെനുവിനായിട്ടുള്ള ജീവിതം എങ്ങനെയാണ് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് ഒട്ടും തന്നെ പുറകോട്ട് പോകാതെ കൂടുതൽ കർത്താവിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്നു. അങ്ങനെ തങ്ങൾക്ക് കിട്ടുന്ന ഓരോ ഡേറ്റുകൾ അത് ഓരോ അടയാളങ്ങളായിട്ട് തന്നെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണ് 32:8 സങ്കീർത്തനം 32:8 പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ഓരോന്നിനും വ്യക്തമായ കാഴ്ചപ്പാടുകൾ പിന്നീട് എങ്ങനെയാണ് ഓരോ അടയാളങ്ങളിലും ദൈവം തങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ വന്ന് ഓരോന്നിനും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെ തങ്ങളുടെ ജീവിതത്തെ സമീപിക്കുന്നു. അങ്ങനെ തങ്ങൾക്ക് ഭവനം, അതായത് തങ്ങളുടെ സ്ഥലം വിൽക്കുവാനും ഭവനം വാങ്ങുവാനും ഒരു സ്ഥലം വാങ്ങുവാനുമൊക്കെ എങ്ങനെയാണ് ഇടയായത്. വീണ്ടും തങ്ങൾക്ക് വൈഫിൻ്റെ അമ്മയുടെ ഒരു ജോലി സംബന്ധമായ കാര്യം അതൊക്കെ നടക്കും, എന്നാൽ അതിനൊത്തിരിയേറെ സമയമെടുക്കും. അപ്പോഴത് മറ്റുള്ളവരെ കൂടി ബാധിക്കുന്നതാകുമ്പോൾ ഇവർ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു. ആ ഡേറ്റിൽ തന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ ക്രമപ്പെട്ടത്. അങ്ങനെ എല്ലാ രീതിയിലും തങ്ങൾക്കിന്ന് പരിശുദ്ധ അമ്മയും ഈശോയും തങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ഈ ചെറുപ്പക്കാർ വന്നെത്തുകയാണ്. അങ്ങനെ ഉടമ്പടി ഏറ്റവും ഫലപ്രദമായിട്ട് കാരുണ്യ പ്രവർത്തനങ്ങളെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ദൈവത്തിന് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കുന്ന വ്യക്തികളാവുകയാണ്. ഇവിടെ ഇന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജീവിതത്തിൽ തനിക്ക് വിശ്വാസമില്ലായിരുന്നു, തൻ്റെ പപ്പ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, അന്നൊന്നും ഇതിലൊന്നും കാര്യമായ ഇതൊക്കെ എന്തിനെന്ന് ചിന്തിച്ചിരുന്ന ഒരു മകനാണ് സ്വയം ഉടമ്പടി എടുത്ത് ഇന്നിപ്പോഴൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി മാറുന്നത്. നാമും അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി യേശുനാമത്തിൽ നമ്മെ ഉയർത്തണമേ. അപ്പോൾ തീർച്ചയായും നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കും. നമുക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.